പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ആൻഡ്രോയിഡിലും ഐഫോണിലും നിങ്ങൾക്ക് Ipl ലൈവായിട്ട് കാണാൻ തന്നെ കഴിയുന്ന അതേപോലെ തന്നെ നിരവധി സ്പോർട്സ് ചാനലുകൾ ഉള്ള ഒരു അടിപൊളി ലൈവ് TV ആപ്ലിക്കേഷനാണ് GHD sports എന്ന് പറയുന്നത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ലാത്ത ഒരു ആപ്ലിക്കേഷനാണ്. കൂട്ടുകാർ ഞാൻ വെച്ചിരിക്കുന്ന ഡൗൺലോഡിംഗ് ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഐഫോണിൻ്റെയും ആൻഡ്രോയിഡിൻ്റെയും ലിങ്ക് നമ്മുടെ വെബ്സൈറ്റിലായിട്ട് നൽകിയിട്ടുണ്ട്. ഞാനിപ്പം ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. Let start എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ഇതേപോലെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തുന്നത്. ഇവിടെയായിട്ട് live TV, live score, news, അതേപോലെ ലൈവ് സ്കോറ്, TV schedule എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഞാനിപ്പം ലൈവ് TV just select ചെയ്യാണ്. ലൈവ് TV നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് കാണാം ഇന്ത്യൻ പ്രീമിയർ ലീഗ്, അതേപോലെ live football, West Indies vs Pakistan എന്ന് പറയുന്ന ഓരോന്നും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ Sony Sports, Ten Sports, Sky Sports അങ്ങനെ താഴോട്ട് ചാനലുകളും കൊടുത്തേപ്പുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാം Ipl live എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗ് അതിൽ നിങ്ങൾക്ക് കാണാം. അപ്പം ഞാനിപ്പം ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് GHD sports TV എന്നൊരു ഓപ്ഷൻ ഇവിടെയായിട്ട് വന്നിട്ടുണ്ട്. ഹോം, ക്രിക്കറ്റ്, ഫുട്ബോൾ എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷൻസും ഇവിടെയായിട്ട് ഉണ്ട്. ഞാനിപ്പം അതിൽ ക്രിക്കറ്റ് ജസ്റ്റ് നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് നമുക്ക് കാണാം Ipl live, Ipl live 1, live 2, live 3 എന്ന് പറയുന്ന ഇത്രയും ഓപ്ഷൻസ്. ഇതിൽ നമുക്ക് ഈ ഒരു ലൈവ് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ ലൈവ് 1 എന്ന അല്ലെങ്കിൽ ലൈവ് 2, ലൈവ് 3 ഇതിലേതെങ്കിലും ഓപ്പൺ ചെയ്താൽ കൂട്ടുകാർക്ക് ലൈവായിട്ട് പ്രോഗ്രാം കാണാൻ കഴിയും. അപ്പം വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമുക്ക് IPL ഒക്കെ നമുക്ക് അതേപോലെ നമുക്ക് ക്ലിയറായിട്ട് തന്നെ കാണാൻ കഴിഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്. ഈ പ്രാവശ്യവും അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം നല്ല ക്ലാരിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അതേപോലെ ഗോമാക്സിൻ്റെ ലൈവ് TV download ചെയ്യാനും ഓപ്ഷൻ ഇവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. കൂട്ടുകാരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഈ ഒരു അറിവ് ഒന്ന് പങ്കുവെക്കുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.